കണി കാണാൻ വിപണിയിൽ കൃഷ്ണവിഗ്രഹങ്ങൾ നിറഞ്ഞു. വിഷുപ്പുലരിയിൽ കണ്ണനെ കണി കണ്ടുണരുന്നത് മലയാളികളുടെ പതിവാണ്. തെളിഞ്ഞ ദീപത്തിനിടയിൽ ചിരിതൂകി നിൽക്കുന്ന കൃഷ്ണൻ സമൃദ്ധിയുടെ പ്രതീകമാണെന്നാണ് വിശ്വാസം. വിഷുവെത്താൻ ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ കൃഷ്ണവിഗ്രഹങ്ങൾ തേടി ആളുകൾ വിപണിയിലെത്തി. അര അടി മുതൽ നാലര അടി വരെ ഉയരമുള്ള രൂപങ്ങൾ വിപണിയിലുണ്ട്. നൂറ്റി അൻപത് രൂപ മുതൽ എണ്ണായിരം രൂപ വരെ വിലയുള്ള കൃഷ്ണരൂപങ്ങളും ലഭ്യമാണ്.
കൃഷ്ണവിഗ്രഹം ഗുരുവായൂരിൽ നിന്നാണ് എടുക്കുന്നത് ഹോൾസെയിൽ. അരയടി മുതൽ നാലര അടി പൊക്കം വരെയുള്ള കൃഷ്ണനുണ്ട്. നൂറ്റമ്പത് രൂപ മുതൽ എണ്ണായിരം രൂപ വരെ വില വീഴുന്ന കൃഷ്ണന്മാരുണ്ട്.
അല്ല.
സീസണിൽ ഇപ്രാവശ്യം കുഴപ്പമില്ല. ഇന്നൊക്കെ നല്ല ആയിട്ട് പോകുന്നുണ്ട്. നാളെ ആയിരിക്കും ബാക്കി കച്ചവടം കൂടുതൽ നടക്കുന്നത്.
പേപ്പർ പൾപ്പും ഫൈബറും ഉപയോഗിച്ച് നിർമ്മിക്കുന്നവയാണ് അധികവും. ഫൈബർ രൂപങ്ങൾക്ക് വില അല്പം വർദ്ധിക്കും. മണ്ണുകൊണ്ടുള്ള ശ്രീകൃഷ്ണ വിഗ്രഹങ്ങളും വിൽപ്പനയ്ക്ക് എത്തിയിട്ടുണ്ട്. വൃന്ദാവനത്തിലെ കണ്ണനും അമ്പാടിക്കണ്ണനും ഗുരുവായൂർ കണ്ണനും അങ്ങനെ കണ്ണന്റെ വിവിധ ഭാവങ്ങളിലുള്ള നിരവധി രൂപങ്ങൾ വിപണിയിലുണ്ട്. കണിയൊരുക്കുന്നതിനാവശ്യമായ ഉടയാട, വാൽക്കണ്ണാടി, മയിൽപീലി തുടങ്ങിയ എല്ലാവിധ സാധനങ്ങളും വിപണിയിൽ എത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ വിഷു വിപണിയിൽ ഇടം പിടിച്ച് റെഡിമെയ്ഡ് കൊന്ന പൂക്കളും. പ്ലാസ്റ്റിക്കിൽ നിർമ്മിച്ച ഇത്തരം പൂക്കൾ കാഴ്ചയിൽ ഒറിജിനലെ വെല്ലും. നേരത്തെ കണിക്കൊന്നകൾ പൂവിടുന്നതിനാൽ വിഷുവിന് പ്ലാസ്റ്റിക് കൊന്ന പൂക്കൾക്ക് ഡിമാൻഡ് കൂടുമെന്ന് കച്ചവടക്കാർ പറയുന്നു. വരും വർഷങ്ങളിലും ഉപയോഗിക്കാമെന്നതിനാൽ ഇത്തരം പൂക്കൾ നല്ലതുപോലെ വിറ്റുപോകുന്നുണ്ടെന്നും കച്ചവടക്കാർ പറയുന്നു. News bureau, Ponkunnam.